കേട്ടോ, പയർ ഒരു പിടി 50 രൂപ. ഇത് പ്യുവർ പാഷൻ ഫ്രൂട്ട് ജ്യൂസാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ വനിതാ സമാജത്തിന്റെ ഓണം പ്രമാണിച്ചുള്ള എക്സിബിഷൻ കം സെയിലാണ് ഈ കാണുന്നത്. ഇതിൽ ഞങ്ങൾ മെമ്പേഴ്സ് തന്നെ ഉണ്ടാക്കിയ ഭക്ഷ്യോൽപ്പന്നങ്ങൾ, vegetables, ഡ്രസ് മെറ്റീരിയൽസ്, കോസ്മെറ്റിക്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മിതമായ നിരക്കിൽ വിൽപ്പനയ്ക്കായി വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വെജിറ്റബിളും പാഷൻ ഫ്രൂട്ട് ജ്യൂസുമാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങളുടെ ഓണം സെയിൽ വളരെ
വാങ്ങിയാ?
ഓ, കുറച്ചൊക്കെ.
ഗംഭീരമായിട്ട് നടന്നു.
വാങ്ങിച്ചാ? എവിടെ നോട്ട്?
അല്ല, അച്ചാറും ചുരിദാർ ടോപ്പും. ഇത്
വലിയ അളവാണല്ലേ? അത് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ചെറിയ അളവുണ്ട്.
ഇങ്ങനെ ഒരാളെ കാണാനുണ്ടോ?
ആ, ഞാൻ വിചാരിച്ചു മോക്ക് എടുക്കാനായിട്ട്. പയറ് പയറ് നല്ല പയറാണല്ലോ.
പയറ് 50 രൂപ. അത് നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാം നാടനാണ്. ചേച്ചിക്ക് ഏതാ വേണ്ടത്? ഇതെല്ലാം വേണോ?
ആ, ഇത് എല്ലാം വേണം. ഞാൻ പൈസ എടുത്തിട്ട് വരാം, വാങ്ങിച്ചോളാം.
ആ, Okay okay. Nayana എത്ര?
ഇത് 380, 380 രൂപയാണ്. നല്ല നൈറ്റിയാണ്.
വച്ചേ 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 വച്ചേ. ആ, ഇങ്ങോട്ട് നോക്ക്.
ഇട്ടോണേ കാണിച്ചു തരാം.
Super super super.
ചെറുതാകാനാണ് സാധ്യത.
ചേച്ചി, ഇതെന്തോന്നു സാധനം? ചക്കയപ്പമാണോ?
ചക്കയപ്പം, ഇത് ചക്ക ഉണ്ണിയപ്പം.
ചക്കയപ്പം വേണേ.
ആ.
എടുത്തു ചേച്ചി സാരി. അത് നല്ല കളറ് കേട്ടോ.
ഇത് ബ്രാസോ ദുപ്പട്ടയാണ്.
പുതിയതാ, പുതിയ ടൈപ്പാ.
വെറൈറ്റി വെറൈറ്റി.
ഇതാ ബ്ലാക്ക് അല്ലേ?
ആ,
ഇത് ബ്ലാക്കിൽ വൈൻ കളറാണ്.
അതെത്ര? അതിന്റെ റേഞ്ച് എത്ര?
ഇത് 1500. ഫുൾ ജോർജറ്റ് മെറ്റീരിയലാണ്.
ജോർജറ്റാ?
ആ, പ്യൂർ ജോർജറ്റാണ്.
ഇത് ബ്ലാക്ക്.
ഇത് ബ്ലാക്ക് ഉണ്ട്, വയലറ്റ്. ഇത് വന്ന് വൈൻ റെഡ്.
എടുത്താ?
ഷെയറിങ്ങാണേ.
ചേച്ചി എന്താ വെച്ചേക്കണ? പിക്കിൾസ്.
വേണ്ടേ?
മാങ്ങ ഉണ്ടോ? മാങ്ങ മാങ്ങ ഉണ്ടാന്നായി പോയി.
മാങ്ങയുണ്ട്, മാങ്ങയുണ്ട്,
മാങ്കോ എന്നുള്ള മാങ്ങ ഉണ്ടാന്നായി.
മാങ്ങ ഉണ്ട്,
മാങ്ങ ഉണ്ടാ?
മാങ്ങ ഉണ്ട്.
കൊള്ളാമോ? എങ്ങനെയുണ്ട്? കൊള്ളാമോ? മധുരമുണ്ടോ? മധുരമുണ്ടോ?
നല്ല മധുരം, നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട് ജ്യൂസ്? എങ്ങനെയുണ്ട് ജ്യൂസ്?
ഒരു ജ്യൂസും കൂടെ വേണേ.
ജ്യൂസ്
സൂപ്പർ ജ്യൂസ്. ഇത് ഉണ്ടാക്കിയ ഗീതയ്ക്ക് സ്പെഷ്യൽ അവാർഡ് കൊടുക്കുന്നു. വേറെ എന്താ? വെണ്ടയ്ക്ക എങ്ങനെ വില?
വെണ്ടയ്ക്ക 50 രൂപ. ഇത് പയറ് 50 രൂപ. ഒരു പിടി 50 രൂപ. ഒരെണ്ണം മതിയോ ചേച്ചി? ഇലയപ്പം എത്ര? 10 രൂപ. അത് ഗരം മസാല 90 അല്ലേ? അപ്പം ഞാനൊരു ഇലയപ്പവും ഗരം മസാല എടുത്ത് 100 രൂപ. ഇതാ ചേച്ചി. സുഖം. Thank you ചേച്ചി. പോണ്ട പോണ്ട, എടുക്കൂ ചേച്ചി.
കൊള്ളാമോ?
അടിപൊളി ടേസ്റ്റ്. ചൂട് ബോണ്ട.
അല്ലേ, നല്ല ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ട് വന്നല്ലേ?
ചൂട് ബോണ്ട, ചൂട് ബോണ്ട, ചൂട് ബോണ്ട, ചൂട് ബോണ്ട. ചായ കുടിക്കില്ല, തിരക്കാ.